ഇന്നൊരു പായസമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പായസം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ചിരങ്ങ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ചിരങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം മൂക്കാത്ത ചിരങ്ങ വേണം എടുക്കാൻ, ഇളയ ചിരങ്ങ എടുക്കുക കേട്ടോ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കഴുകിയെടുത്ത ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ നല്ലതുപോലെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം തന്നെ ഞാൻ നന്നായിട്ട് കളഞ്ഞെടുത്ത ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവും അതുപോലെ തന്നെ ആ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം തന്നെ നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ സോഫ്റ്റ് ഭാഗങ്ങളെല്ലാം തന്നെ നല്ലതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും ഇതേപോലെ തന്നെ അതിൻ്റെ ആ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളും കുരുവിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ആ വലിയ ബ്ലേഡിൽ വെച്ചിട്ടും ഗ്രേറ്റ് ചെയ്തെടുക്കണ്ട, അതുപോലെ തന്നെ തീരെ ചെറിയ ബ്ലേഡ് ഉണ്ടല്ലോ അതിൽ വെച്ചിട്ടും ഗ്രേറ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബ്ലേഡ് ഉണ്ടല്ലോ അതിൽ വെച്ചിട്ട് വേണം കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഒരുപാടങ്ങ് വലിയ പീസായിട്ട് കിടന്നാലും ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരുപാടങ്ങ് ചെറുതായിട്ട് കിടന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബ്ലേഡിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതെല്ലാം തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിതെല്ലാം തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിരങ്ങൊക്കെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇതുപോലത്തെ ഒരു പീസ് ഉണ്ടാവും കേട്ടോ. അവസാനം വരുന്ന പീസ് ഉണ്ടല്ലോ, കുറച്ച് വലിയ പീസായിട്ട് കിടക്കുന്ന ഇതുപോലുള്ള പീസുകളുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പീസൊന്നും നമ്മൾ എടുക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കണം. ഇപ്പോൾ ചിരങ്ങെല്ലാം തന്നെ ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാട്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിരങ്ങയുണ്ടല്ലോ അത് ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കും കൂടെ ചെയ്യാം, എങ്കിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. ഞാനിതൊരു അടപ്പ് വെച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്നിങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് അടച്ചു വെക്കാം കേട്ടോ. ഏതാണ്ട് ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ചിരങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, ഒരു മുക്കാൽ ഭാഗത്തോളം. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പഞ്ചസാര എല്ലാം തന്നെ ചിരങ്ങയിൽ നന്നായിട്ടൊന്ന് പിടിക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ഇത് അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാര എല്ലാം തന്നെ നന്നായിട്ട് പിടിക്കണം. ഇനി ഒന്നും കൂടെ ഇത് തുറന്ന് ഇളക്കി നോക്കുക. ഇനി ഇത് അടച്ച് വെക്കണം നിർബന്ധമല്ല കേട്ടോ. നമുക്ക് അടച്ച് വെക്കാതെ ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതി, കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും മതി. ഇനി നമുക്കിത് ഉടനെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ വഴറ്റി വെച്ചിട്ടുള്ള ചിരങ്ങ ഉണ്ടല്ലോ, കുറച്ച് വലിയൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്നൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് വേണ്ടത് കാഷ്നട്ടൊന്ന് സോക്ക് ചെയ്തെടുത്താണ്. അപ്പോൾ ഒരു 15 മുതൽ 20 കാഷ്നട്ടൊക്കെ എടുക്കാം കേട്ടോ. ചെറു ചൂടുവെള്ളത്തിൽ ഒരു 15 മിനിറ്റോളം ഒന്ന് സോക്ക് ചെയ്യാനായിട്ടും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പേസ്റ്റാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ചവ്വരി കേട്ടോ. അപ്പോൾ ചവ്വരി ഞാൻ 1/3 കപ്പിന് ചവ്വരി എടുത്തിട്ട് 2 വിസിലടുപ്പിച്ച് വേവിച്ചെടുത്ത ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് നന്നായിട്ടൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുത്തതാണ്. അപ്പോൾ ഒട്ടും പശ ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് കണ്ടൻസ് മിൽക്കാണ്. ഏതാണ്ട് ഒരു ടിന്നെടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ടും വേണ്ടത് പാലാട്ടോ. അപ്പോൾ പാല് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലോങ് ലൈഫാണ്. അപ്പോൾ ഈ ഒരു പാലാകുമ്പോൾ നമുക്ക് നല്ല കട്ടിക്ക് തന്നെ കിട്ടും കേട്ടോ. പായസം നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഏതാണ്ട് 1 ലിറ്റർ, 1 മുതൽ 1.25 ലിറ്ററോളം പാല് നമുക്ക് ഈ ഒരു അളവിൽ പായസം തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പാല് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാനിലാണ് ഇവിടെ പായസം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 1.25 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഞാനിവിടെ കുറച്ച് ചേർക്കുന്നുള്ളൂ. പിന്നെ ഫുള്ളായിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പാലും പഞ്ചസാരയും ഒന്ന് ഫ്ലെയിം ഓണാക്കി കൊടുത്ത ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കാഷ്നട്ട് ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാഷ്നട്ട് പേസ്റ്റാക്കി എടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കടിക്കണ രീതിയിൽ വേണം കേട്ടോ ഒന്ന് പേസ്റ്റാക്കി എടുക്കാൻ. ചെറിയ ചെറിയ പീസൊക്കെ ഇതിൽ കിടന്നോട്ടെ, എങ്കിലും അതും കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പാലും പഞ്ചസാരയും ഏതാണ്ട് ഇങ്ങനെ ചൂടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. പാട കെട്ടാൻ പാടില്ല. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം കേട്ടോ നമുക്കിതിലേക്കായിട്ട് ചവ്വരിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഏതാണ്ട് ചെറുതായിട്ട് ഇങ്ങനെ തിള വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചവ്വരി ഞാനിവിടെ 1/3 കപ്പിന് ചവ്വരി എടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്ത ശേഷം ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും പശ ഉണ്ടാവില്ല അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇപ്പോൾ ചവ്വരിയും കൂടെ ചേർത്ത ശേഷം നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഒരു 6 മിനിറ്റോളം ഈ പാലിലും പഞ്ചസാരയിലും കിടന്നിട്ട് ചവ്വരി ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ നന്നായിട്ട് കുക്കായിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചവ്വരി എല്ലാം തന്നെ ഈ ഒരു പാലിലും പഞ്ചസാരയിലും കിടക്കുമ്പോൾ ആ പഞ്ചസാരയെല്ലാം തന്നെ ചവ്വരിയിലേക്ക് ഒന്ന് പിടിക്കും കൂടെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് 2-3 പിഞ്ച് ഉപ്പും കൂടെ അതിൽ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം നമ്മൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കരുത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം കേട്ടോ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരാൻ. ഒരു 5-6 മിനിറ്റോളം സമയം എടുക്കും. ഏതാണ്ട് ഒരു 6 മിനിറ്റൊക്കെ ആയി വരുന്ന സമയത്ത് വേണം കേട്ടോ, ഒന്ന് കുറുകി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്കായിട്ട് നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ചിട്ടുള്ള ചിരങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ വഴറ്റി വെച്ചിട്ടുള്ള ചിരങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിരങ്ങയും കൂടെ ചേർത്ത ശേഷം നമുക്കൊരു 3-4 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ.
ആ ചിരങ്ങയിലും കൂടെ ആ പാലും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. അപ്പം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിട്ട് ഒന്നും കൂടെ നമ്മൾ കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് കുറുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള കാഷ്നട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടിങ്ങനെ പീസ് കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. കാഷ്നട്ട് നമ്മൾ എത്ര ചേർത്ത് കൊടുക്കുന്നോ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. കാഷ്നട്ടിൻ്റെ പേസ്റ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്കിപ്പോൾ അരക്കപ്പ് മാത്രം പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. അപ്പോൾ മധുരം നന്നേ കുറവായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കണ്ടൻസ് മിൽക്കാണ്. അപ്പോൾ ബാക്കി എത്രത്തോളം നമുക്ക് മധുരം വേണോ അതിനനുസരിച്ചിട്ട് ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുകട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ടൊരു അര ടിന്ന് മുതൽ ഏതാണ്ട് ഒരു മുക്കാൽ ടിന്നോളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. കുറച്ചൊന്ന് മധുരം മുന്നോട്ട് കയറി നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നോക്കിയിട്ട് കുറേശ്ശെ ആവശ്യത്തിന് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏതാണ്ടൊരു അര ടിന്നോളം ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് ആവശ്യാനുസരണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പഞ്ചസാര ഞാൻ അരക്കപ്പ് മാത്രം ചേർത്തിട്ട് ബാക്കി ഫുള്ളായിട്ട് മധുരത്തിനായിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പായസം ഏതാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതാട്ടോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏലക്ക പൗഡറിന് പകരം നമുക്ക് വേണമെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ റോസ് വാട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് കുറച്ച് തണുപ്പിച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ നമുക്കിത് നല്ലൊരു ഭംഗിക്കും നല്ല കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്സ്, ഒരു ചെറിയൊരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രമായിട്ട് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുക്കണം നിർബന്ധമല്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചിരങ്ങ വെച്ചിട്ടുള്ള പായസം ആയതുകൊണ്ടാണ് ചെറിയൊരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ഇതിലേക്കായിട്ട് ഗ്രീൻ കളർ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് അങ്ങ് കളർ ചേർത്ത് കൊടുക്കരുത് കേട്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ കളർ മാത്രം മതി. അപ്പോൾ ഇത് നമുക്ക് ചൂടോടെ കഴിക്കാം, അതല്ലെങ്കിൽ തണുപ്പിച്ച് കഴിക്കാം കേട്ടോ. നമ്മൾ ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ച ശേഷം കഴിക്കുമ്പോഴാട്ടോ ഈ ഒരു പായസത്തിന് കൂടുതൽ ടേസ്റ്റ്. കുറച്ച് മധുരം അധികം മുന്നോട്ട് കയറി നിൽക്കണം കേട്ടോ. അപ്പോൾ മധുരം കുറവാണെങ്കിൽ കണ്ടൻസ് മിൽക്കൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാഷ്നട്ടും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്ത് ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാഷ്നട്ട് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതന്നെ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബദാമും പിസ്തൊക്കെ ചെറുതായിട്ട് പീസ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടെ അതിൻ്റെ കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും.